ഫോൺ വിളികൾ അവസാനിപ്പിച്ചെങ്കിലും ഊമക്കത്തുകളിലൂടെയുള്ള ആവശ്യം അവർ തുടർന്നുകൊണ്ടേയിരുന്നു. അവിടെയും പണം തന്നെയായിരുന്നു അവരുടെ ആവശ്യം. പലപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നുള്ള കത്തുകൾ. പോലീസിന്റെ നിരീക്ഷണത്തിലാണ് കുടുംബമെന്നറിഞ്ഞതോടെ പ്രതികൾ കാണാമറയത്ത് തന്നെ തുടരുകയായിരുന്നു. കത്തിലെ നിർദ്ദേശമനുസരിച്ച് പലതവണ പണവുമായി പലയിടങ്ങളിൽ ബന്ധുക്കൾ പോയെങ്കിലും ശ്രമങ്ങളെല്ലാം വിഫലമായി എന്ന് വേണം പറയാൻ. ഇതിൽ നിന്നും പോലീസ് ഒരു നിഗമനത്തിലെത്തി. ഒരുപക്ഷെ പ്രതികളുടെ പിടിയിൽ നിന്നും മഹാദേവൻ രക്ഷപ്പെട്ടേക്കാം. അതിനാലാണ് പ്രതികൾ പണം വാങ്ങാത്തതും ഫോൺ കോളുകൾ അവസാനിപ്പിച്ചതും. ഈ നിഗമനത്തിലായിരുന്നു പിന്നീടുള്ള അന്വേഷണം മുഴുവൻ. അപ്പോഴേക്കും വർഷങ്ങൾ കടന്നുപോയിരുന്നു. മഹാദേവന്റെ ആ പ്രായത്തിലുള്ള രേഖാചിത്രം തയ്യാറാക്കിയായിരുന്നു പിന്നീടുള്ള അന്വേഷണം മുഴുവൻ. പോലീസുകാരുൾപ്പെടെ ഒരു നാട് മുഴുവൻ 13 വയസ്സിൽ കാണാതായ കുട്ടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തുമ്പോൾ മറുഭാഗത്ത് എല്ലാവരെയും കബളിപ്പിച്ചു എന്ന തികഞ്ഞ ലാഘവത്തിൽ ഇതെല്ലാം കണ്ട് ആസ്വദിച്ചുകൊണ്ട് അയാളും ഒപ്പമുണ്ടായിരുന്നു. ലോക്കൽ പോലീസിൽ നിന്നും ക്രൈംബ്രാഞ്ചിലേക്ക് എത്തിയ കേസ് തുമ്പില്ലാതെ വർഷങ്ങളോളം നീണ്ടുപോയി. ഒരു തെളിവുകളുമില്ലാതെ പോയ കേസ് എഴുതിത്തള്ളാനായി പോലീസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അപ്പീലും നൽകിയിരുന്നു. ക്രൈംബ്രാഞ്ച് കൈവിട്ടെങ്കിലും വിശ്വനാഥൻ നിയമ പോരാട്ടത്തിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിരുന്നില്ല. കേസ് CBIക്ക് വിടണമെന്ന ആവശ്യവുമായി വിശ്വനാഥൻ ഹൈക്കോടതിയെ തന്നെ സമീപിച്ചു. പക്ഷേ അധികം നാൾ ആ നിയമ പോരാട്ടം നടത്താനോ മകനെ കണ്ടെത്താനോ അയാൾക്ക് കഴിഞ്ഞില്ല. മകൻ എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയാതെ വിശ്വനാഥൻ ഈ ഭൂമിയോട് വിട പറയുകയായിരുന്നു. വർഷങ്ങൾ ഇത്രയും പിന്നിട്ടിട്ടും തന്റെ മകനെ കാണാതെ പോയതിന്റെ ഹൃദയവേദനയിൽ രോഗശയ്യയിലായിരുന്നു അയാളുടെ ഭാര്യ വിജയലക്ഷ്മി.